Good morning. അടുത്ത നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത സ്ട്രേറ്റ് പാൻറ്റില്ലേ, അതിൻ്റെ ചുരിദാർ കേട്ടോ. അപ്പോൾ അതേ ചുരിദാറിൻ്റെ തുണി ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. യക്കോബയുടെ ഒരു ഡിസൈനാണേ. അപ്പോൾ നമുക്കിതെങ്ങനെ വെട്ടണം നോക്കാം. അപ്പോൾ ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം വെട്ടണത്. അപ്പോൾ നമ്മൾ അളവെടുത്തിട്ടാണ് കേട്ടോ വെട്ടണത്. അപ്പോൾ അതെങ്ങനെയാണ് ഒന്ന് വെട്ട കട്ട് ചെയ്യണേന്നൊന്ന് നമുക്ക് നോക്കിയാലോ. അതെ, ലൈനിങ് നമ്മൾ ഇതുപോലെ ആദ്യം രണ്ടാക്കി, പിന്നെ രണ്ടാക്കി, വട്ടവും നീളമൊക്കെ മടക്കി ഇത് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, നാല് പീസ് വരണുണ്ട്. ഇപ്പോൾ നിങ്ങളോട് പറയണ്ടല്ലോ, കണ്ടോ, ഇത് ഫോൾഡായ ഭാഗം. ഞാൻ നിൽക്കണത് ഫോൾഡ് അല്ലാത്ത ഭാഗത്താണ് കേട്ടോ. ഇനി നമ്മുടെ കട്ടിങ് തുടങ്ങ, നമുക്കിത് വരച്ചെടുക്കണം. അപ്പം നമുക്ക് വരച്ചെടുക്കുമ്പോൾ ആദ്യം വരക്കേണ്ടത് ഷോൾഡറാണ്. അപ്പം ഷോൾഡർ നമ്മുടെ ലൈനിങ് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇത് ഫോൾഡ് അല്ലാത്ത നാല് ഭാഗമാണ്. ഇത് ഞാൻ നിൽക്കണത് ഫോൾഡായ ഭാഗത്താണ് കേട്ടോ. അപ്പം നമ്മുടെ ഷോൾഡർ എത്രയാണെന്ന് നോക്കാം നോക്കാം. അപ്പം എൻ്റെ ഷോൾഡർ ഞാൻ പറക്കണത് ആറരയാണ് ഷോൾഡർ, അര ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ ഏഴ് ഇഞ്ച് ഞാൻ ഷോൾഡർ വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് തന്നെ ആം ഹോളിലോട്ട് ഉള്ള വരയും വരക്കണേണ് കേട്ടോ. അപ്പം ആറരയാണ് ആം ഹോള്. ആ ആറര ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കണം, അതാ ഉണ്ടോ കറക്റ്റാണോ എന്നുള്ളത്. ഇത് കാരണം ഇത് ഏഴ്, ഇവിടെ ഏഴുണ്ട്, ആ ഏഴ് ഇവിടെയും ഉണ്ടാന്ന് നോക്കണം. ആറര നമ്മുടെ തയ്യൽ തുമ്പും കൂടിയാണ് ഏഴ്. അപ്പം അതിവിടെ ഉണ്ടാന്നും കൂടെ ഒന്ന് നോക്കണം. അപ്പം അതും കൂടെ നോക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് വരച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാനതിവിടെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ അളവാണ് വരക്കേണ്ടത്. അത് അതെത്രയാണെന്ന് നോക്കണം. അതൊരു മുപ്പത്തിനാലാണ്. അപ്പം മുപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം. അപ്പം ഇവിടെ രണ്ട് വര വരണ്ട കേട്ടോ. ഇവിടെയും വരും, ഇനി ഇവിടെയാണ് നമ്മുടെ വര. അപ്പം മുപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അത് അപ്പം എട്ടര വരും. അപ്പം നമ്മൾ അളവെടുത്ത് തയ്ക്കണതായതുകൊണ്ട് ഒരു കാലിഞ്ച് നമ്മൾ ലൂസ് ഇടണം. അപ്പം എട്ടേ മുക്കാലാണ് ഞാൻ ഇടണത് കേട്ടോ. നമുക്ക് എട്ടര മതി, ഒരു കാലിഞ്ച് നമ്മ ലൂസ് ഇട്ടടിക്കണം കേട്ടോ. അപ്പം എട്ടേ മുക്കാലിന് ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം തയ്യൽ തുമ്പ് കൊടുക്കണുണ്ട്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണുണ്ട്. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ഒൻപതര ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒൻപതര ഏതാണെന്നറിയാമോ, നമ്മുടെ നിബിൾ പോയിന്റ് പോയിന്റില്ലേ, അതിൻ്റെ ഒരു അളവാണ്. അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സാരിക്കൊക്കെ നമ്മൾ മെയിൻ ടക്സ് എടുക്കൂലേ, അതുപോലെ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്നും ഒരു ഇഞ്ച് വണ്ണം കൂടുതൽ, സൈസ് കൂടുതലാണ് നമ്മുടെ ഈ ഒരു വരയ്ക്ക് ഇവിടെ വന്ന വണ്ണം വന്നത്. അപ്പം അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും എട്ടേ മുക്കാൽ വരും.
അപ്പം നമ്മൾ കാലിഞ്ച് ലൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒൻപത് ഇഞ്ച് വരും. ഈ കാലിഞ്ച് ലൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൂടുതലല്ല, നാല് ഭാഗത്ത് വരുമ്പോഴത്തേക്കും അര ലൂസ് കൂടി വരും. മനസ്സിലായോ? അതാണ് നമ്മൾ കാലിഞ്ച് ഇടുന്നത്. അപ്പം ഈ ഒരു വര കഴിഞ്ഞ് ഇനി നമ്മൾ ഷേപ്പാണ് വരക്കണത്. അപ്പം ദേ മുകളിൽ നിന്നും ഒരു പതിമൂന്ന് പതിമൂന്നരയ്ക്ക് ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഷേപ്പിൻ്റെ വണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. അപ്പം ഷേപ്പിൻ്റെ വണ്ണം നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ എനിക്ക് എട്ടര വരും. കണ്ട വന്നു. എന്നിട്ട് ഇവിടേക്ക് നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഷേപ്പിന് നമുക്ക് ഇവിടെ അധികം വണ്ണം വേണ്ട, കാരണം നല്ല ഷേപ്പാണ് പുള്ളി, അതുകൊണ്ടിട്ട് കുഴപ്പമില്ല, അധികം വണ്ണവുമില്ല ആൾക്ക്. അപ്പം നമ്മളത് കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യണത് എന്താണ്, നമ്മുടെ സ്ലിറ്റ് ഉണ്ടല്ലോ, അപ്പം ഇവിടെ നിന്നൊരു ഇരുപത് ഇഞ്ച് താഴേക്കൊന്ന് വര വരച്ചെടുക്കുക, അടയാളപ്പെടുത്തുക. കണ്ട, ഇതാണ് സ്ലിപ്റ്റിൻ്റെ ഇറക്കം. ഇനി സ്ലിപ്റ്റിൻ്റെ വണ്ണം, നമുക്ക് ഇവിടുത്തെ ഒരു വണ്ണം ഉണ്ടല്ലോ, ആ വണ്ണം എത്രയാണെന്നൊന്ന് നോക്കാം. അവിടുത്തെ ഒരു വണ്ണം നമുക്ക് ഒൻപത് കാലാണ് കേട്ടോ. അപ്പൊ ഒൻപതേ കാല് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഒൻപതേ കാല് കണ്ട. ഇനി ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മതി, കൂടുതൽ തയ്യൽ തുമ്പ് വേണ്ട. ഇതാണ്. ഇനി നമ്മ എടുക്കേണ്ടത് നമ്മുടെ ലെങ്താ എടുക്കേണ്ടത്. നമ്മ ലെങ്ത് ആദ്യം എടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ ലെങ്ത് എത്രയാണ് അതൊന്ന് അടയാളപ്പെടുത്തുക. നാൽപ്പത്തി മൂന്നാണ്. നാൽപ്പത്തി മൂന്നിന്റെ നമുക്ക് ലൈനിങ്ങിലോട്ട് വരയ്ക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് വേണ്ട, മുപ്പത്തൊമ്പത് നാൽപ്പത് മതി കേട്ടാ. അപ്പൊ ഞാൻ നാൽപ്പത് കറക്റ്റ് ഉണ്ട് ഇത്, മനസ്സിലായില്ലേ? ഇനി നമുക്ക് താഴോട്ട് വരുമ്പോൾ നമ്മുടെ സ്ലിപ്റ്റ് ഉണ്ടല്ലോ, അത് ഏ എന്തോരം വേണോന്ന് നോക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യും, നമ്മ എടുത്ത് ഈ ഒൻപതര ഉണ്ടല്ലോ, ഒൻപതരന്ന് രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് താഴേക്ക് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒൻപതരന്ന് രണ്ട് ഇഞ്ച് കൂട്ടി താഴോട്ട് വരക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിടക്കും. അത് മതി, അതിൽ കൂടുതൽ വേണ്ട, വിരിവ് വേണ്ട, കാരണം തീരെ വണ്ണമില്ലാത്ത ഒരാളാണ്. കാരണം നമുക്ക് ഈ അളവുകളെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. വേണ്ട, നമ്മുടെ അളവുകളൊക്കെ നമ്മൾ യോജിപ്പിച്ചെടുത്തപ്പോൾ കണ്ട, ഇവിടത്തേലും ഇച്ചിരി വണ്ണം ഇവിടെ കൂടുതലാണ്, അര ഇഞ്ച്. പിന്നെ നിങ്ങളുടെ ഷേപ്പ് വരുമ്പോൾ ഓക്കെ, കുഴപ്പമില്ല. ഷേപ്പിൻ്റെ അവിടെ നമ്മൾ ഇതിങ്ങനെ വരച്ചെടുത്തു കണ്ട. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഒരു. ഇനി നമുക്കിത് ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടോ, ഇവിടേക്ക് നമുക്കൊരു ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് ഞാൻ ഇതുപോലെ ഒന്ന് ഈ കോണിൽ നിന്ന് വരച്ചെടുക്കുന്നുണ്ട്. കണ്ടോ? ഇനി നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അളവുണ്ടല്ലോ, അതിൻ്റെ ഒന്ന് ഇതുപോലെ ടേപ്പ് മടക്കി പിടിക്കുക. അതിനുശേഷം ഇതൊന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് മുട്ടിക്കുക. കണ്ട, ഇതിലേക്കൊന്ന് മുട്ടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് ഞാൻ ഈ രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് ഇതാക്കിയിട്ട് ഷേപ്പ് അത് നമ്മുടെ കൈക്കുഴി ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടോ. അപ്പം നമ്മ ഇത് വെച്ചിട്ടാണ് ഇനി നമ്മുടെ നല്ല പീസിലോട്ട് കട്ട് ചെയ്തെടുക്കണത്. അത് അത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത് പതിനാല് ഇഞ്ചാണ്. കൈയുടെ ഇറക്കം പതിനാല് ഇഞ്ചാണ്. അപ്പം നമുക്കത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ പ്ലെയിൻ ആണ്. അപ്പം അത് പ്ലെയിൻ നമുക്ക് വേണ്ട. അപ്പം നമുക്ക് ഇവിടെ ഒരു പതിമൂന്ന് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് മൂന്ന് ബാക്കി നമുക്ക് പട്ട വെച്ച് കൊടുക്കാം, അതായിരിക്കും ഭംഗി. അപ്പം ഞാൻ ഈ പതിമൂന്ന് ഇഞ്ചിന് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണ്ട കേട്ടോ. പതിമൂന്നല്ല പതിനൊന്ന് പതിമൂന്ന് ഇഞ്ചിന് ഞാൻ ഇവിടെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ട് സ്ലീവിനുള്ള തുണിയാണ് കേട്ടോ ഞാൻ മടക്കിയിട്ടേക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു എട്ടര വേണം. അപ്പം അതായത് നമ്മൾ എട്ടര ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എട്ടര കേട്ടാ, എട്ടര മതി. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക്, അപ്പം ഞാൻ ഈ ഒരു ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലെവലല്ലാത്തത് കൊണ്ടിട്ടാണ് ഞാനത് കട്ട് ചെയ്യണത്, അല്ലെങ്കിൽ സ്ലീവിനൊരു വ്യത്യാസം വരും. കണ്ടോ, അത് മാറ്റി. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ താഴേക്ക് നമുക്കൊരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്താം കേട്ടോ. അടയാളപ്പെടുത്തിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം ഇവിടെ വരുമ്പോൾ നമുക്ക് എത്ര കിട്ടി? പത്ത് കിട്ടി. കണ്ട, നമ്മ എട്ടരയ്ക്കാണ് വെച്ചത്. ഈ ചരിവ് വന്നപ്പോൾ നമുക്ക് എത്ര കിട്ടി? പത്ത് കിട്ടി. അപ്പം നമ്മൾ ഇതൊന്ന് വരച്ച് ഇതുപോലെ ഒന്ന് എടുക്കുക. സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൈ കാണ നമ്മുടെ സ്ലീവ് കൈ നമ്മൾ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവൂല കേട്ടോ. അതിനുശേഷം എന്താ നമ്മളതിൻ്റെ പകുതിക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരാം. കൊണ്ടതിന് ശേഷം അര ഇഞ്ച് താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് നമുക്കിത് കണ്ട, ഇതാണ് നമ്മുടെ ശരിക്കും ആം ഹോളിൻ്റെ അളവ്. ഇത് നമ്മുടെ തയ്യൽ തുമ്പായിട്ടേ വരുള്ളൂ. അപ്പം നമ്മുടെ ആം ഹോള് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഞാൻ സ്ലീവ് വെട്ടണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും, നോക്കിയാലും അര ഇഞ്ച് ഇതിങ്ങനെ താത്തി പിടിച്ചിട്ട് നമ്മ അര ഇഞ്ചിനാണ് തയ്ക്കണത്. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് കണ്ട ടേപ്പ് കറക്റ്റിനൊന്നിങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മുടെ ആം ഹോള് എത്രയാണ് നമ്മ എടുത്തത് അതിവിടെ അടയാളപ്പെടുത്തി എടുക്കുക. നമ്മൊരു കാലിഞ്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്കെല്ലാം കൂടി തയ്യൽ തുമ്പ് ഉൾപ്പെടെ പത്തര ഇഞ്ച് വേണം. അത് നമുക്ക് കിട്ടുമോ നോക്കാം. അപ്പം നമ്മ ടേപ്പ് ഇതുപോലെ കണ്ട പിടിച്ചിട്ട് നമ്മ ഈ വരച്ച വരയിലൂടെ ഇങ്ങനെ ഒന്ന് കറക്കി എടുക്കുക കണ്ട. അപ്പം നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞത് നമ്മുടെ ആ ഇത് കിട്ടി കണ്ട, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിത് ഇനി നമ്മുടെ ഇതിൻ്റെ അടിവണ്ണം എത്രയാണെന്ന് നോക്കാം. ഒൻപതാണ്. അപ്പോൾ ഒൻപതിന് ഞാൻ അതിൻ്റെ രണ്ട് നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഒമ്പതായപ്പോൾ നേർപകുതി എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. നമ്മ സ്ലീവ് കട്ട് ചെയ്തെടുത്തു. സ്ലീവിൻ്റെ നടുക്കൊരു വരയിട്ട് അങ്ങോട്ട് കൊടുക്കുക. അത് കട്ട് ചെയ്തിട്ടു. ഇനി സ്ലീവ് ഒന്ന് വിടർത്തിയിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ഉള്ളിൽ ആം ഹോളൊന്ന് കുഴിച്ചു വെട്ടണ്ടേ, ഫ്രണ്ട് ആം ഹോള്. അപ്പം അതെ ഒപ്പം വെച്ചതിന് ശേഷം ഒരര ഇഞ്ച് താത്തി നമുക്ക് ദീ വരമേന്ന് നമ്മുടെ ആദ്യത്തെ തയ്യൽ തുമ്പിന്ന് ഒപ്പം വെച്ചിട്ട് വേണം കേട്ടോ. ഒരര ഇഞ്ച് താത്തി കൊണ്ടുവന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു കട്ടിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ട് ആം ഹോളെന്ന് മനസ്സിലാവാൻ. അപ്പം ഇത്രയേ ഉള്ളൂ കട്ടിങ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് അയച്ചു കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരോടായിട്ടും കൂടിയാണ് പറയണത് കേട്ടോ. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. അതെ, ലൈനിങ്ങും നല്ല ക്ലോത്തും ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ട നമ്മുടെ കട്ടിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്, സ്റ്റിച്ചിങ്ങിലല്ല കേട്ടോ. അപ്പോൾ ഇത് ക്യാൻവാസ് വെച്ചാണ് ഫ്രണ്ട് കഴുത്ത് ഡിസൈൻ ചെയ്യണത്, ബാക്ക് കഴുത്ത് ക്യാൻവാസ് ഇല്ലാണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ ദേ സ്ലീവ് കണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളുടെ കമൻറ്റും നിങ്ങൾക്ക് എന്താണ് ഇനി ആവശ്യമൊന്നും കൂടി അറിയിച്ചാൽ നമുക്കതുപോലെ ചെയ്യാം.